കഴിഞ്ഞ രണ്ട് പ്രളയത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം നേരിട്ട ഗ്രാമപഞ്ചായത്തായിരുന്നു കോട്ടത്തറ. കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം പരിമിതികൾക്കിടയിൽ നിന്ന് വൻ വികസന കുതിപ്പാണ് ഉണ്ടായതെന്ന് ഭരണസമിതി അവകാശപ്പെടുന്നു. എന്നാൽ കാർഷിക മേഖലയിലുൾപ്പെടെ വൻ പരാജയമായിരുന്നു ഭരണസമിതിയെന്ന് UDFും BJPയും ആരോപിക്കുന്നു.
Congress, CPM, Janata Dal U, BJP, Muslim League എന്നീ പാർട്ടികൾക്ക് വേരോട്ടമുള്ള പഞ്ചായത്താണ് കോട്ടത്തറ. പഞ്ചായത്ത് രൂപീകരിച്ചതു മുതൽ കൂടുതൽ കാലം ഭരിച്ചിരുന്നത് ഇടതുപക്ഷമായിരുന്നു. 2015-ലെ തെരഞ്ഞെടുപ്പിലും CPM നേതൃത്വത്തിലുള്ള LDF ഭരണം നേടി. ഇപ്പോൾ CPM അംഗം ലീലാമ്മ ജോസഫ് പ്രസിഡന്റും VN Unnikrishnan vice പ്രസിഡന്റുമാണ്. കഴിഞ്ഞ 5 വർഷം വികസന കുതിപ്പായിരുന്നുവെന്ന് ഭരണപക്ഷം അവകാശപ്പെടുന്നു. ഏറെ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഇത്തരത്തിലുള്ള നേട്ടം കൈവരിക്കാനായത്. ഇതിന്റെ കാരണങ്ങൾ മറ്റൊന്നുമല്ല, 2018-ലുണ്ടായ ആദ്യ പ്രളയം ഏറ്റവും കൂടുതൽ ബാധിച്ചത് കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിനെയായിരുന്നു. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയ്ക്ക് പ്രത്യേക പാക്കേജ് തയ്യാറാക്കി കർഷകരെ സഹായിച്ചു. കോവിഡ് കാലത്തും ഇതുവരെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അവകാശപ്പെടുന്നു.
ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒത്തിരി പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ 5 വർഷം പൂർത്തീകരിച്ചിട്ടുള്ളത്. 2018 2019 വന്ന അതിപ്രളയം, കോട്ടത്തറ ഗ്രാമപഞ്ചായത്ത് 2 പുഴയാണുള്ളത്. പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു പോയി. എങ്കിലും എല്ലാം തരണം ചെയ്തുകൊണ്ട് ഒരാൾക്ക് പോലും അപകടമില്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് എല്ലാവരെയും രക്ഷപ്പെടുത്താനും കഴിച്ചിട്ടുണ്ട്. തന്നെയല്ല, പിന്നെ ഇതുവരെ ഉള്ള ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് എല്ലാവരെയും കൈപിടിച്ചുകൊണ്ട് ഒരു കരയ്ക്കെത്തിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം വന്ന കോവിഡിലാണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന പരമാവധി വികസനങ്ങൾ ഞങ്ങളുടെ വിവിധ വാർഡുകളിൽ 13 വാർഡുകളിലായിട്ടും ചെയ്തിട്ടുണ്ട്. എല്ലാ മെമ്പർമാരുടെയും സഹകരണം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയത്തക്ക ഒന്ന് രണ്ട് കാര്യങ്ങളാണുള്ളത്. അതായത് ഏറ്റവും നല്ല പഞ്ചായത്തിന് ലഭിക്കേണ്ട, ജില്ലാ തലത്തിൽ ലഭിക്കേണ്ട സ്വരാജ് ട്രോഫി ഞങ്ങൾ ലഭിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് കാണുന്നത്. തന്നെയല്ല, പഞ്ചായത്തിന് ISO certification 2018 തന്നെ ISO certification നേടാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
മുഴുവൻ മെമ്പർമാരുടെയും സഹകരണത്തോടെ 13 വാർഡുകളിലായി വിവിധ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ലഭിച്ചതും പഞ്ചായത്തിനുള്ള മികച്ച അംഗീകാരമായാണ് ഭരണപക്ഷം കണക്കാക്കുന്നത്.
അതോടൊപ്പം തന്നെ 2018 ലഭിച്ച ISO സർട്ടിഫിക്കറ്റും ഭരണനേട്ടത്തിന്റെ ഭാഗമാണ്. പഞ്ചായത്ത് പരിധിയിലുള്ള വിദ്യാർത്ഥികൾക്ക് കലാകായിക മേഖലയിൽ മുൻപന്തിയിലെത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കുന്നു.
കുട്ടികൾക്ക് കലാകായിക മേഖലകളിൽ പരിശീലനം ആദ്യം 3 വർഷം ഈ വോളിബോളിനൊക്കെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു പഞ്ചായത്താണല്ലോ കോട്ടത്തറ പഞ്ചായത്ത്. 3 വർഷം നമുക്ക് കുട്ടികളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് 3 വർഷം വോളിബോൾ, ഫുട്ബോൾ മേഖലകളിൽ അവർക്ക് പരിശീലനം മാഷ വെച്ചുകൊണ്ട് അവർക്ക് പരിശീലനം കൊടുക്കുകയും ഒരു നല്ലൊരു ടീമിനെ വളർത്തിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കായിക കലാമേഖലകളിലും കുട്ടികൾക്ക് ഡാൻസ്, മ്യൂസിക്, ചിത്രരചന ഇതിലൊക്കെ കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ ഫണ്ട് വെച്ചുകൊണ്ട് കുട്ടികൾക്ക് ആ മേഖലകളും ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
എന്നാൽ കഴിഞ്ഞ 5 വർഷത്തെ ഭരണം പൂർണ്ണ പരാജയമായിരുന്നു എന്നാണ് പ്രതിപക്ഷമായ UDFന്റെ ആരോപണം. WAYANAD ജില്ലയെ സംബന്ധിച്ചിടത്തോളം മഴക്കാലമായാൽ വെള്ളപ്പൊക്കം കൊണ്ട് ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന ഗ്രാമപഞ്ചായത്താണ് കോട്ടത്തറ. കാലവർഷക്കെടുതിയിൽ വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടും വീടുകൾ പുനർനിർമ്മിക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.
ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണം തികഞ്ഞ പരാജയമായിരുന്നു. മഴക്കാലമായാൽ വെള്ളപ്പൊക്കം കൊണ്ട് ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന ഒരു പഞ്ചായത്താണ് ഈ പഞ്ചായത്ത്. പാവങ്ങളായ സാധാരണക്കാരൻ, കൃഷിക്കാരൻ താമസിക്കുന്ന ഇടങ്ങളിൽ വെള്ളം കയറുകയും ആ വെള്ളത്തിൽ വീടുകൾ തകർന്നു പോവുകയും അതുപോലെ തന്നെ കാർഷിക മേഖല മുഴുവൻ നശിച്ചു പോവുകയും ചെയ്യുന്ന ഒരു പ്രദേശമാണ് കോട്ടത്തറ പഞ്ചായത്ത്. ഈ കഴിഞ്ഞ ഈ 5 വർഷത്തിനിടക്ക് പ്രളയത്തിൽ ദുരിതമനുഭവിക്കുന്ന വീട് തകർന്ന ആളുകൾക്ക് പോലും എല്ലാവർക്കും വീട് കൊടുക്കാൻ പോലും ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല.
കാർഷിക മേഖലയായ കോട്ടത്തറയിൽ നിലവിലെ ഭരണസമിതി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പോലും നടപ്പാക്കിയിട്ടില്ല. കൂടാതെ കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരവും നൽകിയിട്ടില്ലെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. സ്വാർത്ഥ താൽപര്യങ്ങൾക്കനുസരിച്ചാണ് ഭരണകൂടം പ്രവർത്തിക്കുന്നതെന്നാണ് UDFന്റെ പ്രധാന ആരോപണം.
അതുപോലെ തന്നെ കാർഷിക മേഖല, ഈ മേഖല കോട്ടത്തറ പഞ്ചായത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നെൽകൃഷിയും വാഴക്കൃഷിയൊക്കെ ചെയ്യുന്ന പ്രദേശമാണ്. പരമ്പരാഗതമായി ചെയ്യുന്ന കൃഷികൾ ചെയ്തു പോരുകയല്ലാതെ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഒരു ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പോലും ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടില്ല.
വെള്ളമ്പാടി പദ്ധതി വർഷങ്ങളായി ആ പ്രദേശത്തെ ഈ പഞ്ചായത്തുകാരുടെ അഭിലാഷമാണ്. പക്ഷേ അതിന് ഒന്നും ചെയ്യാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല.
എന്നാൽ BJPക്കും പറയാനുള്ളത് ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനെ കുറിച്ചാണ്. 2018 പ്രളയത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിച്ച ഒരു പഞ്ചായത്താണിത്. എന്നാൽ ദീർഘവീക്ഷണത്തോടെ യാതൊരു പദ്ധതികളും നടപ്പാക്കിയിട്ടില്ലെന്നാണ് BJP ആരോപിക്കുന്നത്.
അവരുടെ വികസനങ്ങൾ എല്ലാവരെയും ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിൽ CPM ഭരണത്തിൽ വന്നത്. അതുപോലെ കേരള സർക്കാർ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഭരണത്തിൽ മുന്നോട്ട് വന്നത്. പക്ഷേ നാളിതുവരെ കഴിഞ്ഞിട്ടും പിന്നോക്ക പഞ്ചായത്തായ കോട്ടത്തറ പഞ്ചായത്തിൽ അടിസ്ഥാനമായ ഒരു വികസനവും നടത്തുവാൻ ഈ ഇടതു സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കാലാകാലങ്ങളായി ഈ 5 വർഷത്തിനെ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് നിന്നാൽ തന്നെ കോട്ടത്തറ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ഭരണം നടത്തിയത് ഇടതു വലതു മുന്നണികളാണ്. പിന്നോക്ക ജില്ലയായ ഈ കോട്ടത്തറ പഞ്ചായത്തിൽ ഫസ്റ്റ് പ്രളയത്തിൽ 2018 ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ച ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഒരു അടിസ്ഥാന വികസനങ്ങൾ ദീർഘവീക്ഷണത്തോടു കൂടി ഈ പഞ്ചായത്തിനെ മുന്നോട്ട് നയിക്കുവാൻ ഇവിടുത്തെ ഇടതു സർക്കാരിനോ അല്ലെങ്കിൽ കോട്ടത്തറ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കോ കഴിഞ്ഞിട്ടില്ല. അവർ ആദ്യം നമുക്ക് കാഴ്ചവെച്ച ഇവിടുത്തെ ഓരോ മേഖലകളും, കാർഷിക മേഖലയായിക്കോട്ടെ, പൊതുഗതാഗതത്തിൻ്റെ ഭാഗമായി റോഡുകളായിക്കോട്ടെ, ഇവിടുത്തെ ആദിവാസികളുടെ പ്രശ്നങ്ങളായിക്കോട്ടെ, വയോജനങ്ങളുടെ വിഷയങ്ങളായിക്കോട്ടെ, കാർഷിക മേഖലയിൽ ദൈനംദിനം പ്രവൃത്തിയെടുക്കുന്ന പാവം കർഷകരുടെ കാര്യങ്ങളായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും അമ്പേ പരാജയമാണ്. കോട്ടത്തറ പഞ്ചായത്തിൽ MLA Saseendran വന്നപ്പോൾ ആദ്യം പറഞ്ഞത് കോട്ടത്തറയിൽ ഒരു ചെറുപുഴയ്ക്കൊരു പാലമാണ്. 10 കോടിയുടെ പദ്ധതിക്ക് അതിന് ഫണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫ്ലെക്സ് വെക്കുവാൻ CPM തയ്യാറായി. നാളെ ഇന്നേ ഈ നിമിഷം വരെ ആ പാലത്തിൻ്റെ യാതൊരുവിധ പ്രവൃത്തിയും നടപ്പിലാക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല.
കാര്യങ്ങൾ ഇതൊക്കെയാണെങ്കിലും കോട്ടത്തറ ഗ്രാമപഞ്ചായത്ത് ഇനി ആര് ഭരിക്കും? കാർഷിക മേഖലയായ കോട്ടത്തറയിലെ കർഷകരും സാധാരണക്കാരും ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഡിസംബർ 10-ന് ജനവിധി എഴുതും. Babu PS, Malanad news.